പൈലറ്റില്ലാത്ത ഫൈറ്റർ ജെറ്റ് bayraktar Kizilelma. ഇതൊരു വെറും ഡ്രോണല്ല, പൈലറ്റില്ലാതെ പറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ unmanned fighter jet ആണ്. ലോക വ്യോമയാന ചരിത്രത്തിൽ ആദ്യമായി രണ്ട് കിസിലെൽമ വിമാനങ്ങൾ ആരുടെയും സഹായമില്ലാതെ, ഫുള്ളി ഓട്ടോണമസ്, ആകാശത്ത് ഒരേ താളത്തിൽ പറന്ന്, ഫോർമേഷൻ ഫ്ലൈറ്റ് റെക്കോർഡിട്ടു. പൈലറ്റില്ലാതെ രണ്ട് ജെറ്റുകൾ ഇത്രയും കൃത്യതയോടെ അടുത്തടുത്ത് പറക്കുന്നത് ലോകത്ത് ആദ്യമായാണ്. യുദ്ധക്കളത്തിലെ പുലി, എയർ ടു എയർ കോംബാറ്റ്. കഴിഞ്ഞ വർഷം 2025 നവംബർ നടന്ന പരീക്ഷണത്തിൽ ആകാശത്തുവെച്ച് മറ്റൊരു വിമാനത്തെ മിസൈൽ അയച്ച് തകർത്ത് കിസിലെൽമ ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ഇതോടെ ആകാശയുദ്ധത്തിൽ വിജയിക്കാൻ കഴിയുന്ന ആദ്യത്തെ ഡ്രോണായി ഇത് മാറി. അദൃശ്യ ശത്രു, സ്റ്റെൽത്ത് പവർ. റഡാറുകളുടെ കണ്ണിൽപ്പെടാത്ത സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയാണ് ഇതിന്റെ പ്രത്യേകത. ശത്രുക്കൾ അറിയുന്നതിന് മുൻപേ ആക്രമിക്കാൻ ഇതിന് കഴിയും. കടലിലെ കരുത്ത്. തുർക്കിയുടെ വിമാനവാഹിനിക്കപ്പലായ TCG അനഡോലുവിൽ നിന്ന് റൺവേയില്ലാതെ തന്നെ പറന്നുയരാനും ലാൻഡ് ചെയ്യാനും ഇതിന് സാധിക്കും. എന്തുകൊണ്ട് ഇത് ഗൗരവമുള്ളതാകുന്നു? പരമ്പരാഗത യുദ്ധവിമാനങ്ങളായ F-35, Rafale എന്നിവയേക്കാൾ ചിലവ് കുറവാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു പൈലറ്റിന്റെ ജീവൻ പോലും അപകടത്തിലാക്കാതെ അതിവേഗത്തിൽ ശത്രുക്കളെ നേരിടാൻ കിസിലെൽമയിലൂടെ തുർക്കിക്ക് സാധിക്കും.